ഹരേ കൃഷ്ണ. അഹി മഹിരാവണന്മാരെ ശ്രീരാമലക്ഷ്മണന്മാർ വധിക്കുന്ന കഥാഭാഗത്തിന്റെ രണ്ടാം ഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ ദേവി കൽപ്പിക്കുന്നത് പോലെ ഹനുമാൻ മറഞ്ഞിരുന്നു കൊണ്ട് അഹിമഹിരാവണന്മാരെ കബളിപ്പിക്കുകയായിരുന്നു കഴിഞ്ഞ ഭാഗത്ത് ഞാൻ പറഞ്ഞു നിർത്തിയത്. അങ്ങനെ ഹനുമാൻ പറയുകയാണ്, ദേവി പറയുന്നത് പോലെ, ഭക്തന്മാരെ, നിങ്ങൾ ഭക്ഷണത്തിന് ശേഷം വന്നാൽ മതി. ദേവിയാണ് കൽപ്പിക്കുന്നതെന്ന് കരുതി അഹിമഹിരാവണന്മാർ ദേവിയെ വന്ദിച്ച ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. രാക്ഷസന്മാരെ കബളിപ്പിച്ച ഹനുമാൻ ശ്രീരാമലക്ഷ്മണന്മാരെ തന്റെ തോളുകളിലെടുത്തുകൊണ്ട് ക്ഷേത്രത്തിന് പുറത്തിറങ്ങി. പുറത്ത് കാവൽ നിന്നിരുന്ന അഹിമഹി രാവണന്മാർ തങ്ങളെ പറ്റിച്ച് ശ്രീരാമലക്ഷ്മണന്മാരെയും കൊണ്ട് കടക്കുന്ന ആഞ്ജനേയനെ കണ്ട് ക്രുദ്ധനായി. അവർ തടഞ്ഞു നിർത്തി. ശ്രീരാമലക്ഷ്മണന്മാർ അസ്ത്രങ്ങൾ പ്രയോഗിച്ച് അഹിമഹി രാവണന്മാരുടെ ശിരച്ഛേദം നടത്തി. അപ്പോൾ അവർക്ക് വീണ്ടും ശിരസുകൾ മുളച്ചു വന്നു. ആ അത്ഭുതം വീക്ഷിച്ച ഹനുമാൻ ശ്രീരാമചന്ദ്രനോട് ഇങ്ങനെ ഉണർത്തിച്ചു: സ്വാമി, ഈ രാക്ഷസന്മാരുടെ പ്രാണൻ മറ്റെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതെവിടെയാണെന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ടുടനെ വരാം. അതുവരെ അങ്ങിവരുമായി യുദ്ധം തുടരുക. മാരുതപുത്രൻ മകരധ്വജനെ കണ്ട് കാര്യം അറിയുന്നതിനായി ഗോപുരത്തിലേക്ക് നടന്നു. അപ്പോൾ വഴിയിലൊരിടത്ത് സുന്ദരിയായൊരു കന്യക നിലവിളിക്കുന്ന കാഴ്ച കണ്ട് ഹനുമാൻ അവളെ സമീപിച്ച് ദുഃഖത്തിനുള്ള കാരണം തിരക്കി. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ഒരു നാഗകന്യകയാണ്. അഹിമഹി രാവണന്മാരാണ് എന്നെ തട്ടിക്കൊണ്ടുവന്നത്. അവരെന്നെ ബലാത്സംഗം ചെയ്യും. അവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള മാർഗം കാണാതെ ഞാൻ വിലപിക്കുകയാണ്. നാഗകന്യകയുടെ ദുഃഖകഥ കേട്ട് ഹനുമാൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നാഗകന്യകേ, നീ ദുഃഖിക്കരുതേ. അഹിമഹി രാവണന്മാരുടെ കഷ്ടകാലം അടുത്തിരിക്കുന്നു. രാമലക്ഷ്മണന്മാർ അവരുമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന്റെ ശിരസർക്കും തോറും വീണ്ടും മുളച്ചുകൊണ്ടിരിക്കുന്നു. അവന്റെ പ്രാണൻ എവിടെയാണ് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നതെന്നറിയാൻ ഞാൻ അന്വേഷിച്ച് നടക്കുകയാണ്. പ്രഭു, ശ്രീരാമചന്ദ്രന്റെ വീരപരാക്രമങ്ങളെക്കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തിൽ കൊതിപൂണ്ട ഞാൻ ഭർത്താവായി ലഭിക്കുന്നതിന് വേണ്ടി തപസ്സനുഷ്ഠിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നീചന്മാരായ ഈ രാക്ഷസന്മാർ എന്നെ അപഹരിച്ചു കൊണ്ടുപോകുന്നത്. ശ്രീരാമചന്ദ്രസ്വാമി എന്നെ വിവാഹം കഴിക്കാൻ അങ്ങ് സഹായിക്കുമെങ്കിൽ ആ രഹസ്യം ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഹരേ കൃഷ്ണ.